ഇന്നലത്തെ നമ്മുടെ ക്രോപ്പ് ടോപ്പിന്റെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ആ ഒരു ടോപ്പിന് വെയർ ചെയ്യാൻ പറ്റിയ ഒരു palazzo പാന്റിന്റെ വീഡിയോ ആണ് ഇന്നത്തെ. കട്ടിങ്ങിനും സ്റ്റിച്ചിങ്ങിനും കൂടിയിട്ട് ഒരൊറ്റ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യണത്. അപ്പൊ നമുക്ക് cutting കടന്നാലോ. അംബർല സ്കേർട്ടിന് ഉപയോഗിക്കുന്ന അതേ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇതിന്റെ വ്യത്യാസം ഒന്ന് മാത്രമേ ഉള്ളൂ, ഇത് പാവാടയല്ല pant ആണെന്ന് മാത്രം. അംബർല skirt cutting എപ്പോഴും നമ്മൾ യൂസ് ചെയ്യണ മെത്തേഡ് ക്രോസ് ആയിട്ടാണ്. ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് ഇവിടെ pant കട്ട് ചെയ്യാനും നമ്മൾ തുണി ക്രോസ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. തുണി ക്രോസ് ആക്കി ഇട്ടതിന് ശേഷം മുകൾ ഭാഗം നമുക്കിങ്ങനെ ത്രികോണ ഷേപ്പിലാണ് കിട്ടുക. ആ ഒരു ഭാഗത്താണ് നമ്മൾ വേസ്റ്റ് എൻട്രി ചെയ്യേണ്ടത്. എനിക്കിവിടെ വേണ്ട വേസ്റ്റ് ഇരുപത്തെട്ടാണ്. ഇരുപത്തെട്ടിന് നാലായിട്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം രണ്ട് കൂട്ടുന്ന അളവാണ് നമ്മളിവിടെ എൻട്രി ചെയ്യേണ്ടത്. ഓരോരുത്തരുടെ വേസ്റ്റ് അളവും വ്യത്യാസമായിരിക്കും. ആ ഒരു അളവിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിന്റെ കൂടെ രണ്ട് കൂട്ടുന്ന അളവാണ് ഇവിടെ വേസ്റ്റിന്റെ അളവ് നമ്മൾ എൻട്രി ചെയ്യേണ്ടത്. ഇരുപത്തെട്ടിന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഏഴാണ് കിട്ടുക. അതിന്റെ കൂടെ രണ്ട് കൂട്ടുമ്പോൾ ഒമ്പത് ഇഞ്ചാണ് നമുക്കിവിടെ വേസ്റ്റ് വരുന്നത്. അങ്ങനെ ആ ഒരു അളവാണ് നമ്മൾ മുകൾ ഭാഗത്ത് എൻട്രി ചെയ്യേണ്ടതും. കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള പാന്റായ കാരണം കൊണ്ട് എക്സ്ട്രാ നമുക്ക് അളവൊന്നും വേറെ ആവശ്യമില്ല. സീം എലവൻസും എല്ലാം കൂട്ടിയിട്ടാണ് നമ്മളിവിടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും ഒമ്പത് ഇഞ്ച് എൻട്രി ചെയ്തിട്ടുണ്ട്. അടുത്തത് ചെയ്യേണ്ട ഒരു കാര്യം, തുണിയുടെ ടോപ്പിൽ നിന്ന് നമുക്ക് ഒമ്പത് ഇഞ്ച് എൻട്രി ചെയ്ത ഭാഗത്തേക്ക് എത്ര ലെങ്ത് വരുന്നുണ്ടെന്ന് നോക്കി നോക്കാം. ഒമ്പത് ഇഞ്ച് പോയിന്റിലേക്ക് ലെങ്ത് നോക്കിയപ്പോൾ എനിക്ക് പതിനൊന്നര ഇഞ്ചാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നമുക്ക് കിട്ടിയ പതിനൊന്നര ഇഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും ഈക്വൽ ആയിട്ട് ഒരു സെമി സർക്കുലർ രീതിയിൽ വരച്ചു കൊടുക്കാം. വേസ്റ്റിന്റെ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാതെ ഒരു സർക്കുലർ രീതിയിൽ വേണം ആ ഭാഗം നമുക്ക് കിട്ടാൻ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് മുകളിലത്തെ ലെങ്ത് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ രണ്ട് പോയിന്റുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കുക. വേസ്റ്റ് അളവ് ഒൻപത് ഇഞ്ച് തന്നെയല്ലേ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് ക്രോച്ച് ഏരിയയുടെ ഭാഗമാണ്. പന്ത്രണ്ടര ഇഞ്ചാണ് ഞാനിവിടെ ക്രോച്ച് ഏരിയ എൻട്രി ചെയ്യണത്. തുണി ഓപ്പൺ ആയിട്ട് കിടക്കണ ആ ഭാഗത്താണ് ഞാൻ എൻട്രി ചെയ്യണത്. ഇവിടെ ഒരു മീഡിയം സൈസുള്ള ആൾക്കാർക്ക് വേണ്ട ലെങ്ത് ആണ് കേട്ടോ ഞാൻ ഈ പന്ത്രണ്ടര ഇഞ്ച് പറഞ്ഞിട്ടുള്ളത്. ക്രോച്ച് ഏരിയയുടെ ലെങ്ത് അങ്ങനെ നമുക്ക് കിട്ടി. ഇനി വേണ്ടത് ക്രോച്ച് ഏരിയയുടെ വിഡ്ത്താണ്. മൂന്നിഞ്ചാണ് നോർമൽ എല്ലാവർക്കും നമ്മൾ ക്രോച്ച് ഏരിയക്ക് വിഡ്ത്ത് കൊടുക്കാറുള്ളത്. ഇവിടെ മൂന്നിഞ്ച് തന്നെയാണ് ഞാനും എൻട്രി ചെയ്യണത്. കുറച്ചുകൂടെ സൈസുള്ള ആൾക്കാർക്ക് ഒരു മൂന്നര ഇഞ്ച് വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ആ ക്രോച്ച് ഏരിയന്നാണ് നമ്മൾ വിഡ്ത്ത് എൻട്രി ചെയ്യണത്. ഇവിടെ മൂന്നിഞ്ച്. ക്രോച്ച് ഏരിയയുടെ അങ്ങനെ ലെങ്ത്തും വിഡ്ത്തും നമുക്ക് കിട്ടി. ഇനി ആ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വരയ്ക്കാം. ഷേപ്പ് വരയ്ക്കാൻ എപ്പോഴും ഫ്രഞ്ച് കർവ് ഉപയോഗിക്കുന്നത് നന്നായിട്ടിരിക്കും. ഞാനിവിടെ ഫ്രീ ഹാൻഡ് ആയിട്ടാണ് വരയ്ക്കണത്. അളവുകൾ ഒന്നുകൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. തുണി ക്രോസ് ആക്കി ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഭാഗത്താണ് വേസ്റ്റ് എൻട്രി ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ ഒരു സൈഡിൽ നമ്മൾ ഇതാ ക്രോച്ച് ഏരിയ എൻട്രി ചെയ്തിട്ടുണ്ട് മൂന്നിഞ്ച് വീതിക്ക്. ക്രോച്ച് ഏരിയയുടെ വീതി എൻട്രി ചെയ്തതിന് ശേഷം നേരെ അടിയിലേക്കാണ് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നത്. ഞാനിവിടെ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാൻ മറന്നു പോയിട്ടുണ്ട്. ആ ഒരു ഭാഗം കട്ട് ചെയ്യണ സമയത്ത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കാറുള്ളത്. ടോട്ടലി നമുക്ക് വേണ്ട അളവ് മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ്. സീം എലവൻസ് ഒന്നും നമ്മൾ എക്സ്ട്രാ വേറെ ആഡ് ചെയ്യണില്ല, കാരണം ബെൽറ്റ് പട്ട നമുക്ക് വേറെ വരുന്നുണ്ട്. അത് അഡീഷണൽ വേറെ വരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ സീം എലവൻസ് വേറെ കൂട്ടാത്തത് കേട്ടോ. വേസ്റ്റ് അളവ് എൻട്രി ചെയ്ത് അതേ പോയിന്റിൽ നിന്നാണ് നമ്മൾ ലെങ്ത് അടിയിലേക്ക് എൻട്രി ചെയ്യണത്. പാന്റിന്റെ അടിഭാഗം നമുക്കൊരു സർക്കുലർ രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടുക. ഇവിടെ വേസ്റ്റ് നമ്മൾ ഓൾറെഡി സർക്കുലർ രീതിയിലാണ് എൻട്രി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടിഭാഗം നമുക്ക് ഈ ഒരു മോഡൽ തന്നെയാണ് നമുക്ക് കിട്ടുക. ഇവിടെ അംബർല സ്കേർട്ട് കട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാവും. സ്കേർട്ടിന് അവിടെ നമുക്ക് ക്രോച്ച് ഏരിയ വരുന്നില്ല, ഇതിൽ ക്രോച്ച് ഏരിയ വരുന്നെന്ന് മാത്രമുള്ള ഒരു വ്യത്യാസമുള്ളൂ. ഇതിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മോഡൽ തന്നെയാണിത്. വേസ്റ്റിന്റെ ഭാഗം എൻട്രി ചെയ്ത പോലെ നമുക്ക് രണ്ട് സൈഡിലേക്ക് ഇതേപോലെ ഈക്വൽ ആയിട്ട് വരച്ചെടുക്കാം.
നമ്മുടെ അളവുകളൊക്കെ അങ്ങനെ എൻട്രിയിൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി കട്ട് ചെയ്തിട്ട് എടുക്കാം. ക്രോസ് ആയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമുക്ക് വീതി കുറഞ്ഞ തുണിയാണെച്ചെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരാറുണ്ട്. ഞാനിവിടെ എടുത്ത തുണിക്കും വീതി കുറവായിരുന്നു. ഈ ഒരു ഭാഗം നമുക്ക് ഫില്ല് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത തുണിയുടെ വേസ്റ്റ് പീസ് കൊണ്ട് നമുക്കിവിടെ ഫില്ല് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ ബാലൻസ് വന്ന പീസ് കൊണ്ട് ഞാൻ ആ ഭാഗം അങ്ങനെ ക്ലോസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ കൈയോടെ തന്നെ ക്ലോസ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒറിജിനൽ തുണി വെട്ടുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത്രയും ഭാഗമാണ് ഞാനിവിടെ അഡീഷണൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വേസ്റ്റിന്റെ ഭാഗം അതേപോലെ ക്രോച്ച് ഏരിയയുടെ ഭാഗം കട്ട് ചെയ്തിട്ട് എടുക്കാം. ലൈനിങ് കട്ട് ചെയ്ത സെയിം അളവിൽ തന്നെ നമുക്ക് ഒറിജിനൽ തുണി കൂടി കട്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മുടെ ഒറിജിനൽ തുണി നല്ലൊരു ഡാർക്ക് ഷെയ്ഡായ കാരണം കൊണ്ട് ലൈറ്റ് കളറാണ് ഞാനിവിടെ ലൈനിങ്ങിന്റെ ക്ലോത്ത് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ cutting എല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കയറാം. ആദ്യം തന്നെ മെയിൻ ക്ലോത്തും അതേപോലെ ലൈനിങ്ങും കൂടി നമുക്ക് അറ്റാച്ച് ചെയ്തിട്ട് എടുക്കാം. ഇതിൽ ഒഴിവാക്കിയിടേണ്ട ഒരു ഭാഗം അടിഭാഗം മാത്രമാണ്. രണ്ട് പീസിന്റെയും ആദ്യം വേസ്റ്റ് ഭാഗമാണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്തിട്ട് എടുക്കണത്. അങ്ങനെ നമ്മുടെ വേസ്റ്റ് ഭാഗം രണ്ട് ഭാഗത്തെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കാൻ പോണത് ക്രോച്ച് ലെങ്ത്തിന്റെ ഭാഗമാണ്. വീഡിയോ ഒരുപാട് അങ്ങ് ലെങ്ത് ആവാണ്ടിരിക്കാൻ രണ്ട് പീസിന്റെയും ഓരോ ഭാഗങ്ങൾ മാത്രമാണ് ഞാനിപ്പോ കാട്ടുന്നുള്ളൂ. ഇവിടെ നമ്മുടെ രണ്ട് ക്രോച്ച് ഏരിയയുടെ ലെങ്ത് അങ്ങനെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ലൈനിങ്ങും അതേപോലെ ഒറിജിനൽ തുണിയും തമ്മിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈനിങ്ങിന്റെ അടിഭാഗം നമുക്ക് മടക്കിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ലൈനിങ്ങുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അടിഭാഗങ്ങൾ ഒരു കാരണവശാലും ഒരുമിച്ച് അറ്റാച്ച് ചെയ്യരുത്. ലൈനിങ്ങിന്റെ ക്ലോത്തും അതേപോലെ ഒറിജിനൽ തുണി സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് നിൽക്കേണ്ടത് അടിഭാഗത്തെ. അതുകൊണ്ടാണ് ലൈനിങ്ങിന്റെ തുണി മാത്രം അടിഭാഗത്തെ മടക്കിയടിക്കാൻ പറഞ്ഞത്. ഇനി നമ്മുടെ പാന്റിന്റെ രണ്ട് പീസുകളും നമ്മൾ യോജിപ്പിച്ചെടുക്കണം. ആദ്യം തന്നെ ക്രോച്ച് ഏരിയയുടെ ഭാഗമാണ് അറ്റാച്ച് ചെയ്തിട്ട് എടുക്കണത്. രണ്ട് സൈഡിലത്തെ അങ്ങനെ നമുക്ക് ക്രോച്ച് ഏരിയയുടെ ഭാഗം അറ്റാച്ച് ചെയ്തിട്ട് എടുക്കാം. ക്രോച്ച് ഏരിയ അറ്റാച്ച് ചെയ്തെടുത്താൽ തന്നെ നമുക്കൊരു പാന്റിന്റെ രൂപത്തിലായിട്ട് കിട്ടും. ഇപ്പൊ ഇവിടെ ഒറിജിനൽ തുണിയുടെ അടിഭാഗം നമ്മൾ മടക്കി അടിച്ചിട്ടില്ലേ, അപ്പൊ ആ ഭാഗം നമുക്കൊന്ന് മടക്കി അടിച്ചിട്ടെടുക്കാം.
അതിനുശേഷം സാധാരണ പാന്റിന്റെ സൈഡ് ഭാഗം ക്ലോസ് ചെയ്യണ പോലെ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ക്ലോസ് ചെയ്തെടുക്കുകയാണ് സൈഡ് ഭാഗം. അതായത് പാന്റിന്റെ ലൂസ് എൻട്രി ചെയ്യണ ഭാഗമാണ് ഇപ്പൊ ഇത്. നമ്മൾ എടുക്കുന്ന തുണിയുടെ വീതിക്ക് അനുസരിച്ച് പാന്റിന്റെ ലൂസ് നമുക്ക് എടുക്കാവുന്നുള്ളൂ. അടിഭാഗത്തെ ലൂസ് കൂടുന്നതിനനുസരിച്ചിട്ടാണ് നമുക്കിത് സ്കേർട്ട് രൂപത്തിലേക്കായിട്ട് വരുന്നത്. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഒരു സാരി ആയിരുന്നു. സാരിയുടെ കംപ്ലീറ്റ് വിടുത്ത് ഞാൻ ഇതിന് ലൂസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അരഭാഗത്തെ ബെൽറ്റാണ് ഞാനിപ്പോ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാന്റിൽ കാണുന്ന ഭാഗത്ത് ഞാൻ ഫ്രണ്ട് സൈഡിൽ ക്യാൻവാസും ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ പതിനാല് ഇഞ്ചിലാണ് ക്യാൻവാസിന്റെ ലെങ്ത് എടുത്തിട്ടുള്ളത്. ബെൽറ്റ് പട്ടയുടെ വീതി വരുന്നത് ഒരു ഇഞ്ചായിരുന്നു. സ്കേർട്ടിന്റെ ബെൽറ്റിന് വേണ്ട ലെങ്ത് എത്ര വേണോ നോക്കിയിട്ട് നമ്മൾ ഇഷ്ടാനുസരണം നമുക്ക് എടുക്കാം. ബാക്കി അരവണ്ണത്തിനനുസരിച്ചാണ് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. ബെൽറ്റ് പട്ടയുടെ ക്യാൻവാസ് വെച്ച ഭാഗം നമ്മൾ ഫ്രണ്ട് സൈഡിലാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി പോർഷൻ അങ്ങനെ ഇലാസ്റ്റിക് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഫുൾ റൗണ്ടും ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാവുന്നുള്ളൂ. ഞാനിവിടെ പെയർ ചെയ്യാൻ പോകുന്നത് ക്രോപ്പ് ടോപ്പ് ആയ കാരണം കൊണ്ട് ഫ്രണ്ട് സൈഡിലേക്ക് ഇലാസ്റ്റിക് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇവിടെ ഫ്രണ്ടിൽ ക്യാൻവാസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ palazzo പാന്റിന്റെ പണി അങ്ങനെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ സിമ്പിൾ ആയിട്ടുള്ള palazzo pant അതേപോലെ ക്രോപ്പ് ടോപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം ഈ ഒരു മോഡല്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അത് മാത്രമല്ല ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. നാളെ ഒരു പുതിയ മോഡലായിട്ട് വീണ്ടും കാണാം.